അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് കാർത്തിയേനി. ഞാൻ ധോണിയിൽ നിന്ന് വരുന്നു. ഒരു 5-8 മാസമായിട്ട് ഭക്ഷണം ഇങ്ങോട്ട് ഇറങ്ങണേ ഇല്ല. കുറച്ചൊക്കെ വാരി കഴിച്ചാൽ പിന്നെ ഇറങ്ങാണ്ടാകെ വെപ്രാളപ്പെട്ടിട്ടിരിക്കും. എൻ്റെ അടുത്തൊന്നും ആരും ഉണ്ടാവില്ല. പിന്നെ വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുമ്പോഴും വെള്ളം അങ്ങോട്ട് ഇങ്ങോട്ട് തേടി തേടി വരിക. ദൈവമേ, എൻ്റെ പോയോ, എൻ്റെ കാറ്റ് പോയോ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അയ്യോ ആരുമില്ല, അടുത്ത ആരുമില്ലല്ലോ പറഞ്ഞ് അങ്ങനെ വെപ്രാളപ്പെട്ട് കുറേ സമയം ഇരുന്നു. ഇവിടെ എല്ലാം ഒഴിഞ്ഞ് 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 ശരിയാക്കി പിന്നെ മെല്ലെ ഇറങ്ങും. പിന്നെ എനിക്ക് പിന്നെ ഭക്ഷണം കഴിക്കാൻ പിന്നെ പേടിയാവും. പിന്നെ ഞാൻ കുറേ നേരം ഇരുന്ന് കുറേ സമയം ഇരുന്ന് നല്ല സ്തുതിച്ച് പ്രാർത്ഥിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെ ആയിരിക്കണം. ഇപ്പം അതേപോലെ അച്ഛനും അതേപോലെ 2-3 ആഴ്ച പറഞ്ഞു, ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണുള്ള ആൾ ഈശോ സുഖപ്പെടുത്തുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ചങ്കിൽ അടപ്പ് ഉള്ള ഒരാൾക്ക് ഈശോ സുഖപ്പെടുത്തണു എന്നങ്ങനെ 2-3 ആഴ്ച അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതങ്ങനെ അത്ര കാര്യമാക്കിയില്ല. എൻ്റെ ആയിരിക്കും, എൻ്റെ ആയിരിക്കുമോ, എൻ്റെ ആയിരിക്കും. പക്ഷെ എനിക്ക് ഞാൻ പോയി ഭക്ഷണം വീട്ടിൽ പോയി കഴിക്കുമ്പോൾ എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ പോയി കഴിച്ച നല്ല കുറവുണ്ട്, ശരിക്കും കഴിക്കാൻ പറ്റുന്നുണ്ട്. എന്നിട്ടും ഞാൻ പറഞ്ഞില്ല. പിന്നെ ഇതാ പിന്നെയും ഇതാ ഇപ്പോൾ 2-3-3-4 ദിവസമായിട്ട് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ട്, കഴിക്കുമ്പോൾ പെട്ടെന്ന് ഒരു അടപ്പ് വരിക. അയ്യോ, എനിക്ക് ഞാൻ സാക്ഷ്യപ്പെടുത്താം ദൈവമേ, ഞാൻ സാക്ഷ്യപ്പെടുത്താം ഈശോയെ, ഞാൻ സാക്ഷ്യപ്പെടുത്താം, മാപ്പ് പറയാൻ വൈകിച്ചതിൽ മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞാൽ മാപ്പ് പറഞ്ഞു. ഇപ്പം എനിക്ക് കുഴപ്പമില്ല, നന്നായി ഈശോ സുഖപ്പെടുത്തി. യേശു എനിക്കൊരായിരം നന്ദി, കോടാനുകോടി നന്ദി. എനിക്ക് ഒത്തിരി അനുഭവമുള്ളതാ. ഈശോ എൻ്റെ കൂടെ നടക്കും, എന്നോട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചുകൊണ്ട് എന്നോട് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തരും. എൻ്റെ കൂടെ നടക്കുന്ന ഈശോ എനിക്ക് ഒത്തിരി അനുഭവമുള്ളതാണ്. 27 വർഷമായി ഞാൻ ഈശോയെ വിശ്വസിച്ചിട്ടും ഈശോനെ മാത്രം ധ്യാനിക്കുന്നുള്ളൂ. വേറൊരു പരിപാടിയില്ല എൻ്റെ. മരിക്കുകയാണെങ്കിലും ജീവിക്കുകയാണെങ്കിലും എൻ്റെ ഈശോൻ്റെ കൂടെ മാത്രം എന്ന് പറഞ്ഞ് ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന മകളാണ്. യേശുവിനൊരായിരം കോടാനുകോടി നന്ദി, നന്ദി, നന്ദി യേശുവേ, നന്ദി, നന്ദി.
8 മാസമായിട്ടുള്ള ഭക്ഷണം കഴിച്ചാൽ ഇറങ്ങിപ്പോകാത്ത ചെങ്കല് വേല കർത്താവ് മാറ്റി.